ഉറക്കത്തിൽ നമ്മൾ പലതരം സ്വപ്നങ്ങൾ കാണാറുണ്ട്. ചിലപ്പോൾ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാകും നാം സ്വപ്നത്തിൽ കാണുന്നത്. മറ്റു ചിലപ്പോഴോ ഭയപ്പെടുത്തുന്നതും ആശങ്ക നിറയ്ക്കുന്നതുമായിരിക്കും. മറ്റു ചിലപ്പോഴോ ഭയപ്പെടുത്തുന്നതും ആശങ്ക നിറയ്ക്കുന്നവയുമായിരിക്കും നമ്മുടെ സ്വപ്നങ്ങൾ. പല സംഭവങ്ങളും പല ആളുകളും നമ്മുടെ സ്വപ്നത്തിൽ വരാറുണ്ട്. പക്ഷേ നമ്മുടെ സ്വപ്നത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കണ്ടിട്ടുണ്ടാവും. പലരും പല കാലത്തും സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങളെക്കുറിച്ച് രസകരമായ പല കാര്യങ്ങളും പറഞ്ഞും എഴുതിയുമൊക്കെ നമുക്കറിവുണ്ട്. മൃഗങ്ങളെ സ്വപ്നം കണ്ടാൽ ഉണ്ടാകുന്ന ചില ഫലങ്ങളെക്കുറിച്ച് രസകരമായ ചില കാര്യങ്ങൾ അറിയാം. സ്വപ്നത്തിൽ പാമ്പിനെ കണ്ടാൽ പാമ്പുകൾ പലപ്പോഴും പരിവർത്തനം, രോഗശാന്തി, പുനർജന്മം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വപ്നത്തിൽ പാമ്പിനെ കാണുന്നത് പഴയ ശീലങ്ങളോ വിശ്വാസങ്ങളോ ഉപേക്ഷിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അധ്യായം സ്വീകരിക്കാനുള്ള സമയമായി എന്നതിന്റെ സൂചനയാണ്. ഇനി പക്ഷികളെ സ്വപ്നം കണ്ടാലോ? പക്ഷികളെ സ്വപ്നം കാണുന്നത് സ്വാതന്ത്ര്യം, പ്രചോദനം, ആശയവിനിമയം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. പക്ഷികളുടെ തരമനുസരിച്ച് അത് വ്യത്യസ്ത കാര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഉദാഹരണത്തിന്, പറന്നുയരുന്ന കഴുകനെ സ്വപ്നം കണ്ടാൽ അഭിലാഷത്തെയും ആഗ്രഹത്തെയും സൂചിപ്പിക്കാം. അതേസമയം ചിലയ്ക്കുന്ന പക്ഷിയെ സ്വപ്നം കണ്ടാൽ പുതിയ തുടക്കങ്ങളെയും സന്തോഷത്തെയും സൂചിപ്പിക്കുന്നു. ഇനി പൂച്ചകളെ സ്വപ്നം കണ്ടാലോ? നിങ്ങളുടെ സ്വപ്നങ്ങളിൽ പൂച്ചയെ കാണുന്നത് സ്വാതന്ത്ര്യം, നിഗൂഢത അല്ലെങ്കിൽ അവബോധം എന്നിവയെ സൂചിപ്പിക്കുന്നു. പൂച്ചകൾ അവയുടെ നിഗൂഢവും മനസ്സിലാക്കാൻ കഴിയാത്തതുമായ സ്വഭാവത്തിന് പേരുകേട്ടവയാണ്. കുതിരകളെ സ്വപ്നം കണ്ടാലോ? കുതിരയെ സ്വപ്നം കാണുന്നത് ശക്തി, സ്വാതന്ത്ര്യം എന്നിവയൊക്കെ കാണിക്കുന്നു. തടസ്സങ്ങളെ മറികടന്ന് ദൃഢനിശ്ചയത്തോടെയും കൃപയോടെയും കൂടി നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള കഴിവിനെ പ്രതീകമാക്കുന്ന ഗാംഭീര്യമുള്ള ജീവികളാണ് കുതിരകൾ. നിങ്ങളൊരു കുതിരപ്പുറത്ത് കയറുന്നതായി സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾ വിജയത്തിലേക്കുള്ള ശരിയായ പാതയിലാണെന്നതിന്റെ സൂചനയായിരിക്കും അത്. ഇനി മത്സ്യത്തെ സ്വപ്നം കണ്ടാലോ? സ്വപ്നങ്ങളിലെ മത്സ്യങ്ങൾ പലപ്പോഴും വികാരങ്ങൾ, അവബോധം, ആത്മീയത എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വപ്നത്തിന്റെ സന്ദർഭത്തെ ആശ്രയിച്ച് തെളിഞ്ഞ വെള്ളത്തിൽ നീന്തുന്ന മത്സ്യത്തെ സ്വപ്നം കാണുന്നത് വൈകാരിക വ്യക്തതയും സമാധാനത്തെയും പ്രതീകപ്പെടുത്തിയേക്കാം. അതേസമയം ചെളിവെള്ളത്തിൽ കുടുങ്ങിയ മത്സ്യത്തെ കാണുന്നത് ആശയക്കുഴപ്പത്തിന്റെയോ അനിശ്ചിതത്വത്തിന്റെയോ വികാരങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഇനി ചിത്രശലഭങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ പരിവർത്തനത്തിന്റെയും വളർച്ചയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകങ്ങളാണ് ചിത്രശലഭങ്ങൾ. നിങ്ങളുടെ സ്വപ്നത്തിൽ ഒരു ചിത്രശലഭത്തെ കാണുന്നത് നിങ്ങൾ മാറ്റത്തിന്റെയും വ്യക്തിപരമായ വളർച്ചയുടെയും ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്നുവെന്ന് അർത്ഥമാക്കിയേക്കാം. പരിവർത്തന പ്രക്രിയയെ സ്വീകരിക്കുകയും നിങ്ങൾ മനോഹരവും പുതിയതുമായ ഒന്നായി പരിണമിക്കുന്നുവെന്ന് വിശ്വസിക്കുകയും ചെയ്യുക. ഇനി ചിലന്തികളാണ് സ്വപ്നത്തിൽ വരുന്നതെങ്കിലോ? സ്വപ്നങ്ങളിലെ ചിലന്തികൾക്ക് സർഗാത്മകതയെയും ക്ഷമയെയും നിങ്ങളുടെ സ്വന്തം വിധി നെയ്യുന്നതിനെയും പ്രതീകപ്പെടുത്താൻ കഴിയും. ചിലന്തികളെ ഭയപ്പെടുന്നതായി തോന്നുമെങ്കിലും നിങ്ങളുടെ സ്വപ്നത്തിൽ ചിലന്തിയെ കാണുന്നത് നിങ്ങളുടെ സൃഷ്ടിപരമായ കഴിവുകൾ ഉപയോഗപ്പെടുത്താനും ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കാം. ഒരു ചിലന്തി വല നെയ്യുന്നതുപോലെ ആഗ്രഹിക്കുന്ന ജീവിതം സൃഷ്ടിക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി സിംഹങ്ങളാണ് സ്വപ്നത്തിൽ വരുന്നതെങ്കിലോ? സിംഹത്തെ സ്വപ്നം കാണുന്നത് പലപ്പോഴും ധൈര്യത്തെയും ശക്തിയെയും നേതൃത്വത്തെയും പ്രതിനിധീകരിക്കുന്നു. സിംഹങ്ങൾ കാട്ടിലെ രാജാക്കന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. അതിനാൽ ഒരു സിംഹത്തെ സ്വപ്നം കാണുന്നത് നിങ്ങളുടെ ആന്തരിക ശക്തിയെ സ്വീകരിച്ച് ഉയർന്നു നിൽക്കുന്നതിന്റെ സൂചനയായിരിക്കാം.